നമസ്കാരം ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്ത് വരുന്നത് എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക കേന്ദ്ര ഗവൺമെൻറ് നമ്മുടെ രാജ്യമെമ്പാടുമുള്ള കോടിക്കണക്കിന് കർഷകർക്ക് നൽകുന്ന ഏറ്റവും വലിയ ഒരു ആനുകൂല്യ പദ്ധതിയാണ് പി എം കിസാൻ സമ്മാൻ ഈ പദ്ധതി വഴി രണ്ടായിരം രൂപ തന്നെയാണ് തുടർന്നും നമുക്ക് ലഭിക്കുക എന്ന കാര്യം കൂടി പൊതുജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുക ഇടക്കാല ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങൾ ഈ മേഖലയിൽ പ്രത്യേകിച്ചും കർഷകർക്ക് വന്നിട്ടില്ല ആനുകൂല്യങ്ങൾ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇത് തുടരുമെന്നുള്ള അറിയിപ്പ് മാത്രമാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പങ്കുവച്ചിരിക്കുന്നത് എങ്കിൽ പോലും ആനുകൂല്യം നിലയ്ക്കുന്നില്ല എന്നുള്ളതും മറ്റൊരു സന്തോഷകരമായിട്ടുള്ള ഒരു വസ്തുത തന്നെയാണ് അതുമാത്രമല്ല ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ തുടർന്നുള്ള മാസങ്ങളിൽ ലോക്സഭാ ഇലക്ഷനൊക്കെ വരികയാണ് മാത്രമല്ല അതിനുശേഷമായിരിക്കും പൂർണ്ണ ബജറ്റ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുക ആ സമയം പ്രതീക്ഷകൾ ബാക്കി നിലനിർത്തി തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ഇടക്കാല ബജറ്റ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് അവതരിപ്പിച്ചിരിക്കുന്നത് കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ അംഗങ്ങൾക്ക് വലിയൊരു പ്രഖ്യാപനം കൂടി ഈ സമയം ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ക്യാമ്പയിനുകൾ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട് നമ്മുടെ സമീപമുള്ള വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളിലാണ് ക്യാമ്പയിനുകളൊക്കെ നടക്കുന്നത് അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് ലക്ഷം രൂപ വരെയായിരിക്കും സഹായം ലഭിക്കുക അതും കേന്ദ്ര സബ്സിഡിയിൽ ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ക്ഷേമ പദ്ധതിയാണ് ഈ ഒരു കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി കിസാൻ സമ്മാൻ പദ്ധതി പ്രകാരം രണ്ടായിരം രൂപ വാങ്ങുന്നവർക്ക് ഏറ്റവും വലിയ ആനുകൂല്യമായാണ് പുതിയ വായ്പാ പദ്ധതി ആനുകൂല്യം ലഭിക്കുക കിസാൻ സമാൻ പദ്ധതിയിൽ പതിനഞ്ച് ഗഡുക്കളിലൂടെ മുപ്പതിനായിരം രൂപ നിലവിൽ വിതരണം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ് ഇനി വിതരണം ചെയ്യാനുള്ളത് പതിനാറാമത്തെ ഗഡുവാണ് ഇതിൻ്റെ തുക വിതരണം സംബന്ധിച്ച നിർണായകമായിട്ടുള്ള അറിയിപ്പുകൾ വളരെ വൈകാതെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് പുറത്തുവിടുന്നതായിരിക്കും ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയായിരുന്നു ബാങ്ക് അക്കൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ പിഴവുകൾ അല്ലെങ്കിൽ പിശകുകൾ ക്രമക്കേടുകളൊക്കെ ഉള്ളവർക്ക് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കാനായിട്ട് സമയം നൽകിയിരുന്നത് അങ്ങനെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച കർഷകർക്ക് ആനുകൂല്യം തുടർന്നും മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതായിരിക്കും ഈ കർഷകരിൽ തന്നെ ഏതെങ്കിലുമൊക്കെ മൃഗപരിപാലനവുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്നവർ പ്രധാനമായിട്ടും ക്ഷീര കർഷകരായിട്ടുള്ളവർ അതുപോലെ തന്നെ വളർത്തൽ ആട് വളർത്തൽ പന്നി വളർത്തൽ കോഴി വളർത്തൽ തുടങ്ങിയ വിവിധങ്ങളായിട്ടുള്ള രീതിയിൽ മൃഗങ്ങളെ പരിപാലിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് മൃഗസംരക്ഷണ വകുപ്പ് മുഖേന ഇപ്പോൾ ഈ പ്രത്യേക ക്യാമ്പയിനുകൾ ഇപ്പോൾ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നത് അങ്ങനെയുള്ളവർക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡും അതോടൊപ്പം തന്നെ വായ്പ പദ്ധതിയിലേക്ക് അപേക്ഷിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ സഹായം തേടാനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് അഞ്ച് സെൻറ്റ് സ്ഥലമെങ്കിലും സ്വന്തമായിട്ടുള്ള ആളുകൾക്ക് വളരെയധികം പ്രയോജനകരമാകുന്ന ഒരു പദ്ധതിയാണിത് ഈ പദ്ധതി പ്രകാരം ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ യാതൊരു ഈടും നൽകാതെ നിങ്ങൾക്ക് വായ്പയായിട്ട് ലഭിക്കുകയും ചെയ്യുന്നതാണ് ഈ ഒരു വായ്പയുടെ കാലാവധി അഞ്ച് വർഷം വരെയാണ് ഇതിൻ്റെ പലിശ നിരക്ക് ഒൻപത് ശതമാനമാണ് പക്ഷേ നിങ്ങൾ മുടങ്ങാതെ അടയ്ക്കുകയാണെങ്കിൽ അഞ്ച് ശതമാനം സബ്സിഡി കേന്ദ്ര സർക്കാർ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും അപ്പോൾ ഫലത്തിൽ നിങ്ങൾക്ക് വെറും നാല് ശതമാനം മാത്രമേ പലിശ വരികയുള്ളൂ കിസാൻ ക്രെഡിറ്റ് കാർഡ് മുഖേനയാണ് നിങ്ങൾക്ക് ഈ ഒരു തുക ലഭ്യമാവുക അങ്ങനെ മൂന്ന് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള വായ്പയ്ക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈട് നൽകേണ്ടതായിട്ട് വരും കിസാൻ ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്കാണ് ഈ പദ്ധതി പ്രകാരം ഉള്ള വായ്പ ലഭ്യമാകുന്നത് കിസാൻ ക്രെഡിറ്റ് കാർഡ് ഇല്ലാത്തവർ അത് ലഭിക്കുവാനായിട്ട് നിങ്ങളുടെ അടുത്തുള്ള പൊതുമേഖലാ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു കിസാൻ ക്രെഡിറ്റ് കാർഡിനായിട്ട് അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ് ബാങ്ക് മാനേജർ നിങ്ങളുടെ കൃഷിഭൂമി നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും കിസാൻ ക്രെഡിറ്റ് കാർഡ് നൽകുക ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു റൂപേ കാർഡും ലഭിക്കുന്നതായിരിക്കും കിസാൻ ക്രെഡിറ്റ് കാർഡും മുഖേന ഈ ഒരു വായ്പയ്ക്ക് അപേക്ഷിക്കുവാൻ ചെല്ലുമ്പോൾ നിങ്ങൾ കൈവശം കരുതിയിരിക്കേണ്ട കുറച്ച് രേഖകളുണ്ട് നികുതി അടച്ച റസീദ് അതുപോലെ തന്നെ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് അപേക്ഷകൻ്റെ ഫോട്ടോ അതുപോലെ ആധാർ കാർഡ് പാൻ കാർഡ് എന്നിവയൊക്കെയാണ് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയുള്ള വായ്പകൾക്ക് ഹാജരാക്കേണ്ടി വരുന്ന പ്രധാന രേഖകൾ അതിനു മുകളിലുള്ള തുകയ്ക്ക് നിങ്ങൾ ഈ രേഖകളോടൊപ്പം തന്നെ ഈടും നൽകേണ്ടതായിട്ട് വരും ഒരു സെൻറ്റ് സ്ഥലത്തിന് പരമാവധി ലഭിക്കാവുന്ന വായ്പ എമൗണ്ട് എന്ന് പറയുന്നത് അയ്യായിരം രൂപയാണ് അതായത് പത്ത് സെൻ്റ് സ്ഥലമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അൻപതിനായിരം രൂപ വരെ വായ്പ ലഭിക്കും അപേക്ഷകൻ എടുക്കുന്ന ഈ ലോൺ എമൗണ്ട് അത് അഞ്ച് വർഷത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും തിരിച്ചടയ്ക്കുവാനും എപ്പോൾ വേണമെങ്കിലും പുതുക്കിയെടുക്കുവാനും സാധിക്കുന്നതാണ് കർഷകർക്കായിട്ടും അതുപോലെ തന്നെ കാർഷിക മേഖലയിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഉപകാരപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത് ഈ വാർത്ത പരമാവധി ആളുകളിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക കൃഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലേക്കൻ അമർത്തുക